കേരള പിറവി ദിനത്തിൽ മരട് നഗരസഭാംഗണത്തിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധ വെങ്കല പ്രതിമ തൃപ്പൂണിത്തുറയുടെ M L A Shri K Babu അവർകൾ അനാച്ഛാദനം ചെയ്തു. മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ശ്രീമതി രശ്മി സനൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി നാസിം ചടങ്ങിൽ പങ്കെടുത്തവർക്ക് നന്ദി രേഖപ്പെടുത്തി.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ പ്രണാമം അർപ്പിക്കുകയാണ്. മഹാത്മജി ഇന്ത്യയുടെ ധാർമ്മികതയുടെയും അഹിംസയുടെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ശുചിത്വത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു പ്രതീകമാണ്. മരട് നഗരസഭ സഭാ പ്രദേശത്ത് മഹാത്മജിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കാൻ, വെങ്കല പ്രതിമ സ്ഥാപിക്കാൻ ശ്രമിച്ച ശ്രീ ആന്റണി ആശാംപറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള ഭരണ പ്രതിപക്ഷത്തുള്ള എല്ലാ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഞാൻ ആത്മാർത്ഥമായി അനുമോദിക്കുകയാണ്. തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ധാരാളം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. മന്ത്രി രാജേഷ് തന്നെ അവിടെ കലക്ട്രേറ്റിൽ ഒരു യോഗം ചേർന്നപ്പോൾ, ബ്രഹ്മപുരം തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഒരു യോഗം ചേർന്നപ്പോൾ ഈ മരടിലെയും ഏലൂരിലെയും മാലിന്യ സംസ്കരണത്തെ വളരെയേറെ പ്രകീർത്തിച്ചാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിൽ എനിക്കും ഈ കാര്യത്തിൽ അങ്ങേയറ്റം അഭിമാനമുണ്ട്. ഇവിടം നമ്മൾ കാണുന്നതിനേക്കാൾ അല്പമെങ്കിലും മെച്ചപ്പെടുത്തിയിട്ട് വേണം നമുക്ക് പോകാൻ. ഇത് മഹാത്മജി പറഞ്ഞതാണ്. ആശാംപറമ്പിലിൻ്റെ തനിച്ചുള്ളൊരു നേട്ടമോ ഭരണകക്ഷി കൗൺസിലർമാരുടെ നേട്ടമോ മാത്രമായി ഞാൻ കാണുന്നില്ല. പ്രതിഷേധിച്ചാലും പ്രതിഷേധിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷക്കാരുൾപ്പെടെയുള്ളവർക്കുള്ള അംഗീകാരം. ഗാന്ധിയോട് കൂടുതൽ അടുക്കാനും ഗാന്ധിയൻ ചിന്തകൾ ഉൾക്കൊള്ളാനും പ്രേരണ ചെലുത്തുന്ന ഒന്നായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഇത് സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത മരട് നഗരസഭ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ ഹാർദമായി അനുമോദിക്കുന്നു. ഈ പ്രതിമ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനമാണ്. ഏതായാലും ഇതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഒരു വർഗീയ തീവ്രവാദി വെടിയേറ്റ് മരിച്ച് അല്ലെങ്കിൽ വെടിവെച്ച് അദ്ദേഹം അദ്ദേഹം ആ ഭൂമിയിലേക്ക് ഭാരതാംബിക എന്ന് ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ നമ്മളെല്ലാം ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു മതേതരത്വവും ജനാധിപത്യവും ആ സോഷ്യലിസവും എന്ന് പറയുന്ന വലിയ പ്രധാനപ്പെട്ട മൂല്യങ്ങൾ, ആ മൂല്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഓർമ്മയിലൂടെ നമ്മൾ വീണ്ടും പുതുക്കാൻ ശ്രമിക്കുന്നത്. അഭയം കാരണം മാലിന്യവുമായി ബന്ധപ്പെട്ടാണ് രാഷ്ട്രപിതാവ് മഹാത്മജി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള കാരണം ഇത് ഇറങ്ങി വരുമ്പോൾ തന്നെ അദ്ദേഹം ചൂലെടുത്ത് അടിക്കുന്ന ഒരു പടമാണ് നമ്മുടെ ഈ തൊട്ട് മുമ്പിലുള്ള കെട്ടിടത്തിന്റെ മതിലേലും അവിടെ നമ്മൾ വരച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചത്, ആ ഉദ്ദേശിച്ച ആ ഉദ്ദേശ ശുദ്ധി ഇന്ന് പലപ്പോഴും പല ആൾക്കാരും മറന്നു പോകുന്നു എന്നതാണ് നമുക്ക് ഇവിടെ ദുഃഖകരമായിട്ടുള്ള ഒന്ന്.
സൂര്യനെ സ്തംഭിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഭാരതത്തിൻ്റെ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി ത്യാഗപൂർണമായ സമരപാതയിലൂടെ സഞ്ചരിച്ച് ഒരു ജനതയെ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരി കാണിക്കുന്നതിന് അതിൻ്റെ ഭാഗമായി ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മജിയുടെ പ്രതിമ, അതിൻ്റെ അനാച്ഛാദനമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രതിമ ഇങ്ങനെ സ്ഥാപിക്കുമ്പോൾ ഇന്നോ നാളെ ഈ പന്തലഴിച്ച് മാറ്റും. ഈ പ്രതിമയുടെ മുന്നിൽ കാക്ക വന്ന് കാഷ്ടിക്കുന്ന ഒരു നില ഒഴിവാക്കുന്നതിന് ആവശ്യമായൊരു സൗകര്യം കൂടി ചെയ്യണമെന്നാണ് എനിക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭ്യർത്ഥന. ഇവിടെ മഹാത്മജിയുടെ പ്രതിമയ്ക്ക് ചുറ്റും അല്ലെങ്കിൽ പ്രതിമയ്ക്ക് താഴെ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആപ്തവാക്യം ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കിയാൽ നമ്മുടെ നഗരസഭക്കകത്ത് അത് ഒരു വലിയ അനുഭവമായിരിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അതിലേക്ക് എത്തുവാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇന്നുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം നമ്മളെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇന്ന് ലോകത്തെമ്പാടുമുള്ള മുഴുവൻ മലയാളികൾക്കും അഭിമാനകരമായ ദിവസത്തിലാണ് നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നാണെങ്കിൽ ഈ ഐക്യ കേരളം രൂപം കൊണ്ടതിന് ശേഷം അല്ലെങ്കിൽ ലോകത്ത് സോഷ്യലിസ്റ്റ് ചൈനയ്ക്ക് ശേഷം നമ്മുടെ ഈ കൊച്ചു കേരളം അതിദരിദ്രരില്ലാത്തൊരു നാടായി പ്രഖ്യാപിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ് ഇനി നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത്. തീർച്ചയായാലും ആ നിലയിൽ എത്ര ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രഖ്യാപനം നടക്കുന്ന ദിവസം നമുക്ക് നമ്മുടെ മുനിസിപ്പൽ അങ്കണത്തിൽ ഇങ്ങനെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ കഴിഞ്ഞത് മറ്റെല്ലാവരെയും പോലെ തന്നെ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.